ഇതിനിടയിൽ ആരെങ്കിലും വോട്ട് ചോദിച്ചു ഇവിടെ വന്നായിരുന്നു?
വന്ന്.
പോസ്റ്റർ കണ്ടില്ല.
ഇല്ല, ഞാൻ ഇല്ലാത്തപ്പോ നോട്ടീസ് കൊണ്ടുവച്ചേച്ചു പോയി. ആ, ഞാൻ ഉള്ളപ്പോ ഒരു പാർട്ടി വന്നപ്പോ അതെന്റെ അയലോക്കത്തെ പയ്യനായോണ്ട് അവരെ എല്ലാം വെളിയിരുത്തിയേച്ച് പറഞ്ഞ്, നിങ്ങൾ വെളിയിൽ നില്ല്, ഞാൻ അമ്മാമ്മയുടെ അയലോക്കക്കാരനാണ് എന്ന് പറഞ്ഞ് ആ കൊച്ചൻ കയറി വന്നു നോട്ടീസ് തരാൻ. അതേ ഉള്ളൂ.
വോട്ട് ചോദിച്ച ഒരു പാർട്ടിക്കാരും ഈ വീട്ടിൽ കയറരുത് എന്നുള്ള പോസ്റ്റർ പതിച്ചിരിക്കുകയാണ് കൊല്ലം ജില്ലയിലെ ഏരൂർ പഞ്ചായത്തിലെ താമസക്കാരിയായിട്ടുള്ള 70 വയസ്സുകാരി ഏലിയാമ്മ. ഇതിനൊരു പ്രത്യേക കാരണവുമുണ്ട്. തന്റെ വസ്തുവിൽ നിന്ന് എട്ടോളം വരുന്ന റബ്ബർ മരങ്ങൾ യാതൊരു അനുമതിയുമില്ലാതെ പഞ്ചായത്തും പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ മുറിച്ചു മാറ്റി എന്നുള്ളതൊരു പ്രധാന കാരണമാണ്. ഇതിനപ്പുറമായിട്ട് റോഡ് പണിയുമായി ബന്ധപ്പെട്ട തന്റെ വീടിന്റെ മതിൽ ഇടിച്ചു തകർക്കുകയും ചെയ്തു. ഇത് കെട്ടി നൽകാത്തതിനെ തുടർന്ന് നിയമ പോരാട്ടത്തിനൊടുവിലാണ് മതിൽ കെട്ടിയെടുത്തത്. ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ സ്ഥലത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരെല്ലാം തന്നെ കാര്യങ്ങൾ അറിഞ്ഞിട്ടും തന്നെ സഹായിക്കുകയോ ഇതിൽ ഇടപെടുകയോ ചെയ്തില്ല എന്നുള്ള കാരണത്താലും പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്തും പോലീസും തനിക്കെതിരായി നിൽക്കുകയാണെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ പോലീസ് നടപടിയെടുക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ട് പോലീസ് നടപടിയെടുക്കാത്തതിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ചോദിച്ച ഒരു പാർട്ടിക്കാരും തന്റെ വീട്ടിൽ കയറരുത് എന്നുള്ള പോസ്റ്റർ പതിച്ച പ്രതിഷേധവുമായി 70-കാരിയായ ഏലിയമ്മ രംഗത്ത് വന്നിരിക്കുന്നത്.
പക്ഷേ എനിക്ക് യൂട്യൂബ് വഴി കിട്ടിയതാ, പലരും ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നു. അതുകൊണ്ട്.
എല്ലാ പാർട്ടിക്കാരോടും ആണോ പ്രതിഷേധം?
എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. കാരണം ആരേലും ഇത് വന്നെന്നാ എന്നാ എന്തും തിരക്കണ്ടേ? അതുകൊണ്ട് എല്ലാ പാർട്ടിയോടും ഞാൻ ആരും വരണ്ടെന്ന് എഴുതി വെച്ചു.
അപ്പൊ ഒറ്റയ്ക്ക് ചെയ്തേ?
ആ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത. അയ്യോ, ആരുമില്ല.
ഇത്തരം കാര്യങ്ങളിൽ തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നുള്ള മറുപടിയുമായി ആരോപണ വിധേയനായിട്ടുള്ള ഏരൂർ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറുമായ അജിത്ത് രംഗത്ത് വന്നു.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലെ ഏലിയാമ്മ എന്ന് പറയുന്ന ഒരു ആൾ ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. കാരണം മലയോര ഹൈവേയുടെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് അവരുടെ മതിലിടിച്ചതുമായി ബന്ധപ്പെട്ട് അത് PWD ആണ്. അതുമായി ബന്ധപ്പെട്ട് അവർ തമ്മിൽ തർക്കങ്ങളും കേസുകളൊക്കെ നടക്കുന്നു. അത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അതിനകത്ത് ഒരു റോളും ഇല്ല. മറ്റൊന്ന്, എനിക്കുള്ള വാർഡിലെ കോശി എന്ന് പറയുന്ന, കോശി ജോൺ എന്ന് പറയുന്ന മറിയാമ്മ എന്ന് പറയുന്നവർ 2010-ൽ ഇവരുടെ വീടിന് മുകളിലേക്ക് ഇവരുടെ രണ്ട് നിരവധിയായ മരങ്ങൾ വീണ് അപകടം വരുമെന്ന് പറഞ്ഞുകൊണ്ട് കളക്ടർക്കും RDOയ്ക്കും നൽകിയിട്ടുള്ള പരാതി നിരവധി തവണ എൻക്വയറി നടത്തി പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസറടക്കം തഹസിൽദാരടക്കം പഞ്ചായത്ത് സെക്രട്ടറി അടക്കം റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് RDOയും കളക്ടറും ഇത് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
കേസ് കൊടുത്തിട്ടും കേസെടുക്കത്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ആ മനുഷ്യാവകാശ കമ്മീഷന് ബോധ്യപ്പെട്ടു. മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ ഞാൻ പഞ്ചായത്തിൽ പരാതി കൊടുത്ത് പഞ്ചായത്ത് സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും കൊണ്ട് കാണിച്ചു. ആ ഫോട്ടോ ഞാൻ എടുത്ത് മനുഷ്യാവകാശ കമ്മീഷനെ കാണിച്ചപ്പോൾ അവർ കേസെടുത്തു. അവരറിയാതെ ഈ മെമ്പറാ ഇത് ചെയ്യുന്നത്. ഏരൂർ പഞ്ചായത്ത് 15-ാം വാർഡിലെ മെമ്പർ അജിത്ത് എന്ന് പറഞ്ഞ ആളാ ഇത് ചെയ്യിക്കുന്നത്.
Keralathanima news, Eroor.